യുഡിഎഫ് സിന്ദാബാദ്. സമരമുഖങ്ങൾ മാറി വരും. യുഡിഎഫ് സിന്ദാബാദ്. സമരമുഖങ്ങൾ മാറി വരും. ജീവിക്കാനോ നിവൃത്തിയില്ല. ജീവിക്കാനോ നിവൃത്തിയില്ല. ഉപ്പിന് മുളകിന് മല്ലിക്ക്, ഉപ്പിന് മുളകിന് മല്ലിക്ക്, തൊട്ടതിനൊക്കെ തീവിലയല്ലേ? തൊട്ടതിനൊക്കെ തീവിലയല്ലേ? സി പി എം എവിടെ പോയി? സി പി എം എവിടെ പോയി? മറുപടി ഉണ്ടോ സഖാക്കളെ? മറുപടിയുണ്ടോ സഖാക്കളെ? മറുപടി ഉണ്ടോ സഖാക്കളെ? മറുപടിയുണ്ടോ സഖാക്കളെ? യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്.
നമുക്കറിയാം, കാലങ്ങളായി നിലനിന്ന റേഷൻ സംവിധാനത്തെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേന്ദ്ര കേരള സർക്കാരുകൾ അവരുടെ ഭരണത്താൽ ഈ രാജ്യത്ത് നിലനിന്നിരുന്ന ഭക്ഷ്യസുരക്ഷാ സംവിധാനത്തിന് വെല്ലുവിളിയായി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ചാനലിലിടാൻ വേണ്ടിയിട്ടാണ്.
ഇന്നലെ വരെ റേഷൻ കടകളിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് അരിയും ഗോതമ്പും മണ്ണെണ്ണയുമൊക്കെ സുലഭമായി ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അതെല്ലാം നിർത്തി നിർത്തിവെക്കുന്ന തരത്തിലേക്ക് നമ്മുടെ നാട് നീങ്ങുകയാണ്. നമുക്കറിയാം, റേഷൻ വിതരണക്കാരുടെ സമരം, അവർ ഉന്നയിച്ചിരിക്കുന്ന ന്യായമായ ഡിമാൻഡുകൾ, ആ ഡിമാൻഡുകളുടെ മുന്നിൽ കണ്ണടച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളായി അവരെടുത്ത റേഷൻ സംവിധാനത്തിന്റെ റേഷന്റെ പൈസ പോലും കൊടുക്കാതെ, അവരുടെ പ്രവർത്തന ചെലവ് കൊടുക്കാതെ മുന്നോട്ട് പോയ സർക്കാരുകൾ ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ ആഹാരം മാന്യമായ തരത്തിൽ ലഭിക്കുന്നതിന് അവസരം നിഷേധിച്ചു കൊണ്ടുപോകുന്ന തരത്തിലേക്ക് നമ്മുടെ റേഷൻ സംവിധാനത്തെ തകർക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. നമുക്കറിയാം, കേരളത്തിലെ റേഷൻ കടകളിൽ സാധാരണ ജനങ്ങൾ അവൻ തൊഴിലെടുത്ത് വൈകുന്നേരങ്ങളിൽ റേഷൻ വാങ്ങിക്കാൻ പോകുമ്പോൾ റേഷൻ കടയിൽ ചെന്നാൽ അവിടെ പലപ്പോഴും പറയുന്നത് ഈ പോസ്റ്റ് മിഷൻ തകരാറാണ്, അതുകൊണ്ട് ഇന്ന് കിട്ടില്ല, നാളെ രാവിലെ വരാൻ പറയും. നാളെ രാവിലെ ചെന്നാലോ, നാളെ രാവിലെ ചെല്ലുമ്പോ അന്നേരം പറയും കരണ്ടില്ല ഈ പ്രദേശത്ത്. സത്യത്തിൽ അവിടെ എന്താണ് എന്ന് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടും. അവിടെ റേഷൻ ലഭിക്കുന്നില്ല, ലഭിക്കാനുള്ള സാധനങ്ങൾ അവിടെ സ്റ്റോക്കില്ല. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പാവപ്പെട്ടവരെ കബളിപ്പിക്കുന്ന കേരള സർക്കാരിന്റെ നടപടി ഒരു വശത്ത്, അതിനപ്പുറത്ത് റേഷൻ സംവിധാനത്തെ, ഇന്ത്യയിലെ ഭക്ഷ്യസുരക്ഷാ സംവിധാനത്തെ തകർത്തുകൊണ്ട് നാളുകളിൽ ഈ രാജ്യത്ത് റേഷൻ കടകളൊന്നും വേണ്ട, അതൊക്കെ ഞങ്ങൾ സബ്സിഡി നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ നമുക്ക് നമ്മളൊന്ന് മനസ്സിലാക്കണം.
ഈ ഭക്ഷ്യസുരക്ഷാ നിയമം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നത്, റേഷൻ സംവിധാനം നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയത് നെഹ്റുവിന്റെ കാലത്താണ്. നെഹ്റുവിന്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ആ കാഴ്ചപ്പാട്, ഈ രാജ്യത്ത് പട്ടിണി കിടക്കാൻ ഒരാളെ പോലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഭക്ഷ്യക്ഷാമം ഉണ്ടാകുകയാണെങ്കിൽ ഒരു വർഷക്കാലം നമ്മുടെ കലവറകളിൽ ഭക്ഷ്യങ്ങൾ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് ഈ രാജ്യത്ത് പാവപ്പെട്ടവന് പട്ടിണി കിടക്കാതെ അത് റേഷനിലൂടെ വിതരണം ചെയ്യുമ ചെയ്യും എന്നുള്ള കാഴ്ചപ്പാടായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ ആ റേഷൻ സംവിധാനത്തെ തകർത്തുകൊണ്ട് ഇവിടെ സബ്സിഡിയുമായി മുന്നോട്ട് വരുന്ന ബി ജെ പി ഗവൺമെന്റിനെയാണ് നമ്മൾ കാണുന്നത്. ഒരു സംശയവും വേണ്ട, നമ്മുടെ ഗ്യാസിന് സബ്സിഡി നൽകിയിട്ട് ഇന്ന് ഗ്യാസും സബ്സിഡിയും ഇല്ലാത്തതുപോലെ ഈ രാജ്യത്തെ കൊണ്ടെത്തിച്ചതെങ്കിൽ, നാളുകളിൽ ഈ രാജ്യത്തെ ഭക്ഷ്യ കലവറകളെല്ലാം അടച്ചുപൂട്ടി, ഭക്ഷ്യ സ്റ്റോക്കുകൾ ഇല്ലാതാക്കി, ഭക്ഷ്യ സംവിധാനങ്ങൾ ഈ രാജ്യത്തില്ലാതാക്കുന്ന നയത്തെ അത് ചെറുത്ത് തോൽപ്പിക്കേണ്ടത് ഈ രാജ്യത്തെ പ്രധാന പ്രതിപക്ഷമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ്. അത് ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ നടത്തുന്ന ഈ സമരം തീർച്ചയായും അത് ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. അത് ഏറ്റെടുക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ പാവപ്പെട്ടവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് ഞങ്ങൾക്കറിയാം. ഈ സമരം പാവപ്പെട്ടവന്റെ വിശപ്പിന്റെ വിളിയായി കാണും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഞങ്ങളുടെ ഈ സമരത്തിന് ഇവിടെ നേതൃത്വം കൊടുക്കുന്ന മണ്ഡലം congres കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട്, ഈ പ്രതിഷേധ സമരത്തിൽ പങ്കാളികളായ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, യു ഡി എഫിന്റെ സി ബാബു കൂളിയാട്ടടക്കമുള്ള യു ഡി എഫിന്റെ നേതാക്കളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.